ഹായ് ഹലോ എല്ലാവർക്കും safiz ഹോമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കേക്ക് ചെയ്യാനുണ്ട്. അത്യാവശ്യം ഹോസ്പിറ്റലിലൊക്കെ പോയി എല്ലാം ഓക്കെ ആയി. എൻ്റെ സി ആർ പി ലെവലൊക്കെ നോർമൽ സ്റ്റേജിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പം ഡോക്ടർ പറഞ്ഞു ഇനി ആൻറ്റിബയോട്ടിക്സ് ഒന്നും കഴിക്കണ്ട, ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ ആ ഒരു ക്ഷീണം മാറാനായിട്ട് എനിക്ക് ഒരു വൈറ്റമിൻ ടാബ്ലറ്റ് എഴുതിയിട്ടുണ്ട്. അത് ഒരാഴ്ച കഴിക്കാൻ പറഞ്ഞു, റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇന്ന് എനിക്ക് കേക്ക് ഓർഡർ ഉണ്ടായിരുന്നു. ഇത് കേരള ഗ്രാമീൺ ബാങ്ക് വെള്ളനാടിലോട്ട് കൊടുക്കാനുള്ള കേക്കാണ്. അപ്പം വലിയ അവരുടെ പതിമൂന്നാമത്തെ വാർഷികത്തോടനുബന്ധിച്ച് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കേക്കാണ്. അങ്ങനെ വലിയ ഡിസൈനൊന്നുമില്ല. അത് ചെയ്യുന്നത് വരെ മനസ്സിനകത്ത് വേറെ ഡിസൈനൊന്നും മനസ്സിനകത്തില്ലായിരുന്നു. പക്ഷേ ചെയ്തു വന്നപ്പോൾ എന്തൊക്കെയോ ഡിസൈൻ മനസ്സിൽ വന്നു. അത് ഞാൻ അതുപോലെ ചെയ്തും വെച്ചിട്ടുണ്ട്. അപ്പം എന്താ പറയുക, രണ്ട് ദിവസമായിട്ട് നമ്മുടെ ഇവിടെ ഒരുമാതിരി മങ്ങി, ഈ എന്താ പറയുക, കാലാവസ്ഥ വളരെ ശോകമായിട്ട് നിൽക്കുകയാണ്. വെയിലുണ്ടോ വെയിലില്ല, ചൂടുണ്ടോ ചൂടുണ്ട്, ആ ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, ആറ്റുകാൽ പൊങ്കാലയാണ്. തിരുവനന്തപുരംകാരുടെ സ്വന്തം ആറ്റുകാൽ. ഇപ്പം ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ പറയുന്നത് ആ ആറ്റുകാലമ്മച്ചി എന്ന് പറയാം. അതായത് ആറ്റുകാലമ്മ അവർക്ക് അത്രയും ഫേവറേറ്റ് ആണ്. ഇപ്പം എൻ്റെ അമ്മയാണെങ്കിലും ആറ്റുകാലമ്മ എന്ന് പറഞ്ഞാൽ അത്രയും സ്പെഷ്യലാണ്. എന്തെങ്കിലും കാര്യം പറയുമ്പം അമ്മ പറയും എൻ്റെ ആറ്റുകാലമ്മ എന്നെ നോക്കിക്കോളും എന്ന് പറയും. അപ്പം അത്രയും വിശ്വാസമുള്ള ഒരു ദേവിയാണ്. അപ്പം പേഴ്സണലായിട്ട് എനിക്ക്, ഞാനൊരു വിശ്വാസി അല്ലെങ്കിൽ പോലും മറ്റുള്ളവരുടെ വിശ്വാസങ്ങളെ നമ്മൾ മാനിക്കുക എന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എന്താ പൊങ്കാല ദിന ആശംസകൾ, അങ്ങനെയല്ലേ? ആ അങ്ങനെയാണ്, ആശംസകൾ അറിയിക്കുന്നു. അപ്പം എല്ലാ വിശ്വാസികൾക്കും എൻ്റെ ആശംസകൾ അറിയിക്കുകയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും സേഫായിട്ടിരിക്കുക. നല്ല അത്യാവശ്യം നല്ല ചൂടുള്ള കാലാവസ്ഥയാണ്, ഹ്യൂമിഡിറ്റി ഭയങ്കരമാണ്. അപ്പോൾ അത്യാവശ്യം വെള്ളമൊക്കെ കുടിച്ച് പൊങ്കാല ഇടുന്നവർ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച്, തീയാണ്, അതുകൊണ്ട് ഡ്രസ്സൊക്കെ അങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെ ധരിച്ച് പോകുമെന്നറിയാം, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അല്ല, അപ്പോൾ എല്ലാവരും കോട്ടൺ ഡ്രസ്സൊക്കെയാണ് ധരിച്ചൊക്കെ പോകുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ ചിലരൊക്കെ ഉള്ളൂ സ്റ്റൈലായിട്ട് വേറെ ഡ്രസ്സൊക്കെ ധരിക്കുന്നത്. എന്തായാലും ഞാൻ ഇന്ന് വരെ പതിനഞ്ച് വർഷമായി ഞാൻ ട്രിവാൻഡ്രത്ത് താമസം തുടങ്ങിയിട്ട് ഞാൻ ഇന്ന് വരെ ആറ്റുകാൽ പൊങ്കാല കണ്ടിട്ടില്ല. കാണണമെന്ന് ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷേ എനിക്ക് ഈ വർഷം ആറ്റുകാൽ പൊങ്കാല കാണണമെന്ന് ആഗ്രഹം തോന്നി. പക്ഷേ പനിയായി. അപ്പോൾ ചുമ്മാ വേറൊന്നുമില്ല, വീഡിയോ എടുക്കണം, അത് പോസ്റ്റ് ചെയ്യാം എന്നതായിരുന്നു ഒരാഗ്രഹം. ചുമ്മാ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കാണ് എനിക്ക് പനിയൊക്കെ വന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു അടുത്ത പ്രാവശ്യം നോക്കാം, ഇനിയും വർഷങ്ങളുണ്ടല്ലോ, എല്ലാ വർഷത്തിലും പൊങ്കാല നടക്കുന്നതാണല്ലോ, അങ്ങനെ വിചാരിച്ചു. ഞാൻ മുമ്പ് ഒരു പ്രാവശ്യം ആറ്റുകാൽ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട് രേഷ്മ കഴിഞ്ഞ വർഷം മെയ് ഒന്നാം തീയതി അവൾ ട്രിവാൻഡ്രം വന്നിരുന്നു, അപ്പോഴാണ് പോയത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.